വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ കേരളം നമ്പർ വൺ ആണെന്ന് ഒരിത്തിരി അഹങ്കാരത്തോടെ പറയുന്നവരാണ് നമ്മൾ. അതെ, മറ്റു സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസ സൗകര്യം ഒരുക്കുന്നതും അത് നടപ്പിലാക്കുന്നതും ഒരുപടി മുന്നിലാണ്. അത്യാവശ്യം എഴുതാനും വായിക്കാനുമെങ്കിലും അറിയാവുന്നവരാണ് ഭൂരിഭാഗവും. എന്നാൽ ആ വിദ്യാഭ്യാസം കൊണ്ട് മാത്രം നമ്മൾ നല്ല വ്യക്തിത്വമുള്ളവരും വിവേകമുള്ളവരുമാകുന്നില്ല എന്നതിന് ഉത്തമ ഉദാഹരണമാണ് മോക്ക് ഡ്രില്ലിനോടുള്ള മലയാളിയുടെ തമാശ നിറഞ്ഞ വാക്കുകൾ. ഒരുപക്ഷെ യുദ്ധവും ആക്രമണവും ഒന്നും നമ്മളെ ബാധിക്കില്ല എന്ന കോൺഫിഡൻസ് ആവാം അതിന് കാരണം. ഇത്രയും പ്രാധാന്യമുള്ള ഒരു വിഷയത്തെപ്പറ്റിയുള്ള പോസ്റ്റുകളുടെ അടിയിൽ ഓരോ ആൾക്കാർ വന്ന് പറയുന്ന അസ്ഥാനത്തെ തമാശകൾ കണ്ടിട്ട് പ്രതികരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. ഈ ഒരു മനോഭാവം മലയാളി മാറ്റണം. എല്ലാം ചിരി പടർത്താനുള്ള കാര്യങ്ങളാക്കി മാറ്റുന്ന വിവരം കെട്ട രീതി മാറ്റിയേ തീരൂ. മോക്ക് ഡ്രിൽ കേവലം ഒരു അലാറം മുഴക്കം മാത്രമല്ല. അതിന്റെ സീരിയസ്നെസ് അറിയില്ലെങ്കിൽ അത് പഠിക്കണം. ഇന്ന് ആടിപ്പാടി നടക്കുന്ന ഈ അന്തരീക്ഷമാവണമെന്നില്ല നാളെ ഒരു കാലത്ത്. മോക്ക് ഡ്രിൽ എന്നത് ഒരു യഥാർത്ഥ അപകട സാഹചര്യത്തെ അനുകരിക്കുന്ന ഒരു പരിശീലനമാണ്. ഒരു യഥാർത്ഥ അത്യാഹിതത്തിൽ ആളുകൾ എങ്ങനെ പ്രതികരിക്കണമെന്ന് അവരെ ഫലപ്രദമായി പരിശീലിപ്പിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. മോക്ക് ഡ്രില്ലുകൾ വിവിധ തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങൾക്കായി നടത്താം. ഓരോ സാഹചര്യത്തിനും എടുക്കേണ്ട മുൻകരുതലുകളും വ്യത്യസ്തമായിരിക്കും. തീപിടുത്തം, ഭൂകമ്പം, വെള്ളപ്പൊക്കം, ബോംബ് ഭീഷണി, ആക്രമണം തുടങ്ങിയ സാഹചര്യങ്ങളിലാണ് പൊതുവെ മോക്ക് ഡ്രില്ലുകൾ പരീക്ഷിക്കുന്നത്. ഓരോ തരം മോക്ക് ഡ്രില്ലും ഒരു പ്രത്യേക സാഹചര്യത്തെ അനുകരിക്കുകയും ആളുകളെ സുരക്ഷിതമായി പ്രതികരിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്നു. മോക്ക് ഡ്രില്ലുകളുടെ പ്രധാന ലക്ഷ്യങ്ങൾ ഇവയാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ ആളുകൾ എങ്ങനെ പ്രതികരിക്കണമെന്ന് പഠിപ്പിക്കുക, അടിയന്തര പ്രതികരണ പദ്ധതികളുടെ ഫലപ്രാപ്തി വിലയിരുത്തുക, സംഘാംഗങ്ങൾ തമ്മിലുള്ള ആശയവിനിമയവും ഏകോപനവും മെച്ചപ്പെടുത്തുക, അപകട സാധ്യതകൾ തിരിച്ചറിയുകയും അവ ലഘൂകരിക്കാനുള്ള വഴികൾ കണ്ടെത്തുകയും ചെയ്യുക, അടിയന്തര സാഹചര്യങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുക തുടങ്ങിയവയാണ്. സ്കൂളുകൾ, ആശുപത്രികൾ, ഓഫീസുകൾ, വ്യവസായശാലകൾ തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ മോക്ക് ഡ്രില്ലുകൾ നടത്താറുണ്ട്. ഇത് സുരക്ഷാ നടപടിക്രമങ്ങളുടെ ഒരു പ്രധാന ഭാഗമാണ്. കാരണം ഇത് ആളുകളെ യഥാർത്ഥ അപകടങ്ങൾക്ക് തയ്യാറെടുക്കാൻ സഹായിക്കുന്നു. മോക്ക് ഡ്രിൽ എന്നാൽ എന്താണെന്നും അതിന്റെ ഉദ്ദേശം എന്തൊക്കെയാണെന്നും ഇപ്പോൾ മനസ്സിലായി കാണും. ഇതിലെവിടെയാണ് തമാശയ്ക്കുള്ള കാര്യമുള്ളത്? ഇതിനെയൊക്കെ കേവലം ചിരി പടർത്താനുള്ള വിഷയമാക്കി മാറ്റുന്ന നമ്മൾ എത്ര വിദ്യാഭ്യാസം നേടിയിട്ട് എന്ത് കാര്യം? കഷ്ടം. കുറേ പഠിക്കാനുണ്ട് നമ്മൾ. നമ്മൾ അനുഭവിക്കാത്ത ദുരിതങ്ങൾ മറ്റുള്ളവരനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കാനും കഴിയണം. അപ്പോഴാണ് നമ്മൾ ശരിക്കും മനുഷ്യരാവുന്നത്.